Hi, welcome. ഇപ്പോൾ സോഷ്യൽ മീഡിയ മൊത്തം വേടനെ കൊണ്ട് നിറഞ്ഞേക്കുവാണല്ലേ. വേടൻ വേട്ടയാടുന്നതാണോ അതോ വേട്ടയാക്കപ്പെടുന്നതാണോ? രണ്ടും പറയാം. വേടനെക്കുറിച്ചുള്ള ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ ഇതെൻ്റെ. വേടനെക്കുറിച്ച് ഇതുവരെ ഇടാത്തതിൻ്റെ കാരണം കഞ്ചാവ് കേസിൽ പ്രതിയായതുകൊണ്ടാണ്. അത് രാജ്യദ്രോഹ കുറ്റമായിട്ട് തന്നെയാണ് ഞാൻ കരുതുന്നത്. കഞ്ചാവ് വാങ്ങി ഉപയോഗിച്ച് സ്വയം നശിക്കുന്നതിനോട് ഒരു യോജിപ്പുമില്ല. പ്രത്യേകിച്ച് വേടൻ്റെയൊക്കെ ആരാധകരാണ് കൊച്ചു പിള്ളേരാണ് കൂടുതലും, കൗമാരക്കാരാണ്. അവർ വിചാരിക്കും വേടൻ ഇതുപോലെ കഞ്ചാവ് അടിച്ചിട്ട് പാടണോണ്ടാണ് ഇത്ര നന്നായിട്ട് പാടുന്നോ മറ്റുള്ളവരെ കയ്യിലെടുക്കുന്നത്. അതുകൊണ്ട് വേടൻ്റെ ഫാൻസ് വഴിതെറ്റാൻ ഒരു കാരണമായി തീരില്ലേ എന്നാണ് എൻ്റെ ഒരു ചോദ്യം. വേടൻ കഞ്ചാവ് ഉപയോഗിക്കുന്നതിലൂടെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വേദികളിൽ പറയുന്നുണ്ട് ഇതൊന്നും ഉപയോഗിക്കരുത്, അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ടെന്ന് സ്വന്തം സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. യൂണിവേഴ്സിറ്റിയിൽ വേടൻ്റെ പാട്ട് പാഠപുസ്തകമാക്കാൻ തുടങ്ങിയായിരുന്നു. പക്ഷേ അത് വേണ്ടാന്ന് വെച്ചു. ചിലപ്പോൾ ഒരു പക്ഷേ വേറെ ഒരു വഴിത്തിരിവിലേക്ക് പോവും. ജാതി മത ചിന്തകൾ പിന്നെയും കുട്ടികളിൽ അത് ഉണർത്താൻ ചിലപ്പോൾ ഇടയായേനെ. ന്യൂജനാണെങ്കിൽ ഈ വേടൻ്റെ പാട്ടുകളോടൊക്കെ ആയിരിക്കും കൂടുതലും ഇപ്പം അതിനെക്കുറിച്ച് അറിവാകുന്നത്. അവർ വല്ല അന്വേഷിച്ച് കണ്ടുപിടിക്കുമായിരിക്കും എല്ലാം, ഇതെന്താണ് കഥ എന്നൊക്കെ അറിയാം പഴയ കാലത്തെ. പ്രത്യേകിച്ച് ഇപ്പം വേടൻ എന്ന് പറയണത് പിള്ളേർക്കൊരു ലഹരിയാണ്. കേരളത്തിലാണ് ജാതി മതവും പറഞ്ഞ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാത്തൊരു സ്ഥലം. ഇപ്പം അതേ പെണ്ണേസിലും പെട്ടു. ഇനി അതിൻ്റെ ഒരു കുറവും കൂടെ ഉണ്ടായിരുന്നുള്ളൂ. തനി മൈക്കിൾ ജാക്സൺ തന്നെയല്ലേ. അദ്ദേഹത്തിന് എന്തൊക്കെ ഉണ്ടായിരുന്നോ പ്രശ്നങ്ങൾ അതെല്ലാം വേടനുമുണ്ട്. ഭൂരിപക്ഷം ആൾക്കാരും വേടനെതിരെ പരാതി കൊടുത്ത സ്ത്രീക്ക് എതിരായിട്ടാണ്. ഡോക്ടറാണെന്നാണ് പറയണത്. വേടനെ 5 പ്രാവശ്യം റേപ്പ് ചെയ്യപ്പെട്ടു എന്ന് പറയുമ്പോൾ അവർ ഒരു ഡോക്ടർ തന്നെയാണോ? അത് ഒരു സ്ഥലത്തല്ല, പല സ്ഥലത്തു നിന്നൊക്കെ പറയണോ? ഇവർ ഈ പോണ സ്ഥലമൊക്കെ വേടൻ അറിയണമെങ്കിൽ ഇവരെ അറിയിച്ചിട്ടല്ലാണ്ട് വേടൻ ഗണിച്ചറിയണമെന്നില്ലല്ലോ. മാത്രമല്ല അതിലും രസം ഡോക്ടറാന്ന് പറയണ ഈ സ്ത്രീ വേടന് പല പ്രാവശ്യം പൈസ കൊടുത്തിട്ടുണ്ടെന്നും പറയണോ. അതിൻ്റെ തെളിവുകളും അവർ കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഉഭയസമ്മതപ്രകാരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടും. ഇത് കോടതി ഒരിക്കലും അംഗീകരിക്കില്ല. കാരണം ആ സ്ത്രീയുടെ സമ്മതമുള്ളപ്പോൾ അതെങ്ങനെ ബലാത്സംഗമാവും? പിന്നെ വിവാഹ വാഗ്ദാനം നൽകി കൂടെ പോയി എന്ന് പറയുന്നത് അത് നിലനിൽക്കുന്നതല്ല എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. കാരണം വിവാഹ വാഗ്ദാനം നൽകുമ്പോഴത്തേക്കും എന്തിനാണ് ഈ സ്ത്രീ വേടൻ വിളിക്കുന്നിടത്ത് പോയത്? അല്ലെങ്കിൽ ഈ വിളിക്കുന്നിടത്ത് വേടൻ വരുന്നതിൻ്റെ കാരണം എന്താണ്? രണ്ടുപേർക്കും മാനസികമായിട്ട് അടുപ്പമുണ്ടായിരുന്നെന്നല്ലേ. അതുകൊണ്ടായിരിക്കുമല്ലോ ഈ സ്ത്രീ വേടൻ ചോദിച്ചപ്പോഴൊക്കെ പൈസ കൊടുത്തതും. പീഡനത്തിൻ്റെ എണ്ണവും പൈസ കൊടുത്തതിൻ്റെ തെളിവെല്ലാം ഈ സ്ത്രീ സൂക്ഷിച്ചു വെക്കണമെങ്കിൽ വേടനെ മനഃപൂർവ്വം കുരുക്കാൻ വേണ്ടി ചെയ്താണോ എന്നൊരു സംശയം തോന്നില്ലേ? രണ്ടുപേരുടെയും ഭാഗത്ത് തെറ്റുണ്ട്. മീറ്റു ആരോപണം വന്നപ്പോൾ വേടൻ സമ്മതിക്കുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ തെറ്റ്. കഞ്ചാവടിയനാണ് ഇവർ ഓരോ പ്രാവശ്യം ഉപയോഗിച്ചു. ആദ്യത്തെ പ്രാവശ്യം എന്ന് പറയുമ്പോൾ റേപ്പായിട്ട് കണക്കാക്കുന്നു. 3, 4, 5 പ്രാവശ്യം എന്നൊക്കെ പറയുമ്പോൾ അതെങ്ങനെ റേപ്പായിട്ട് കണക്കാക്കാൻ പറ്റും? ഇയാൾ ദുസ്വഭാവമുള്ള ആളാണെന്ന് പറയുമ്പോൾ എന്തിനാണ് ഈ സ്ത്രീ പോയത്?
ഈ സ്ത്രീക്ക് ആദ്യമേ അല്ലെങ്കിൽ രണ്ടാമത്തെ പ്രാവശ്യം പരാതി കൊടുക്കണ്ടല്ല. സാമൂഹ്യ മാധ്യമം വഴി പരിചയപ്പെട്ടാണ് ഈ ഡോക്ടർ എന്ന് പറഞ്ഞ സ്ത്രീ എന്നാണ് പറയുന്നത്. സ്ത്രീ പറഞ്ഞത് ആദ്യമായിട്ട് അവരുടെ ഫ്ലാറ്റിൽ വേടൻ വന്നു, അവരുടെ മുറിയിലെ തറയിൽ കിടന്നു, പിന്നെ ഉമ്മ ചോദിച്ചു, അതിനവർ സമ്മതിച്ചെന്നൊക്കെ പറയണം. അത് കഴിഞ്ഞിട്ട് റേപ്പ് ചെയ്തു എന്നൊക്കെ. വേറെ മുറി ഇല്ലായിരുന്നോ കിടക്കാൻ? അവരെന്തിനാണ് ചുംബനത്തിന് സമ്മതിച്ച്? അവരൊരു ഡോക്ടറാണ്, മറ്റുള്ള സാധാരണ സ്ത്രീനെ പോലെയല്ല താനും. അവർക്കറിയാൻ പാടില്ലേ ഒരാളുടെ മാനസികവും ശാരീരികവുമായ വികാരങ്ങൾ എന്തൊക്കെയാണ്, അവരെന്തിനാണ് അവരെ സമീപിക്കുന്നതെന്നുള്ളതൊക്കെ. ഇവർ ഒന്നോ രണ്ടോ ദിവസമല്ലല്ലോ, ഇവർ 2-3 വർഷം വേടനുമായിട്ട് ബന്ധമുണ്ട് ഈ സ്ത്രീക്ക്, ഈ ഡോക്ടർ എന്ന് പറയുന്നവർക്ക്. അത് കഴിഞ്ഞിട്ടാണ് ഇവർ ലൈംഗികാരോപണം ഉന്നയിച്ച് കേസ് കൊടുക്കുന്നത്. വേടൻ്റെ ഭാഗത്താണ് മുഴുവൻ തെറ്റ്. അദ്ദേഹം വൺ വേയിലൂടെയാണ് അവരെ സമീപിച്ചതെങ്കിൽ ശരിയാണ്, നമുക്ക് ഫുൾ സപ്പോർട്ട് ഇരയാക്കപ്പെട്ട ആ സ്ത്രീക്ക് കൊടുക്കാമായിരുന്നു. ഇതിപ്പോൾ രണ്ടുപേരുടെയും ഭാഗത്ത് ഒരുപോലെ തെറ്റുണ്ടല്ലോ. മാത്രമല്ല കോടതി പറയുന്നത് വിവാഹം കഴിഞ്ഞ സ്ത്രീയാണെങ്കിൽ മറ്റൊരാളായിട്ട് കോണ്ടാക്റ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ എങ്ങനെ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയാൻ പറ്റുന്നതാണ്. ലഹരിക്ക് അടിമയായ ഒരാൾ തീർച്ചയായും ഒരു സ്ത്രീനെ സമീപിക്കുമ്പോൾ സാമാന്യബോധമുള്ള സ്ത്രീക്ക് മനസ്സിലാവും അയാൾ ഒരിക്കലും സതുദ്ദേശത്തോടെ ആയിരിക്കില്ല എന്നുള്ളത്. എന്നിട്ട് ഈ വേടൻ ഈ ഡോക്ടർ എന്ന് പറയുന്ന സ്ത്രീനെ സമീപിച്ചിട്ട് അവർക്ക് മനസ്സിലായില്ലേ, സാമാന്യബോധം പോലും ഇല്ലാത്ത സ്ത്രീയാണ് അവർ. എന്തുകൊണ്ട് ഇരയാക്കപ്പെട്ട ആ സ്ത്രീക്ക് ഇഷ്ടമല്ല വേടനെ അദ്ദേഹം റേപ്പ് ചെയ്ത പൈസ ചോദിച്ചപ്പോഴൊക്കെ അയച്ചു കൊടുത്തത്. അപ്പം ആ കോമ്പിനേഷൻ അങ്ങ് നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കൂലേ? അത് കൈകാര്യം ചെയ്ത അധികാരികൾക്ക് പോലും കൺഫ്യൂഷൻ ഉണ്ടാക്കിയെന്നാണ് സംശയം. വേറെ സ്ത്രീകൾ വേടനെതിരെ സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിൽ നിന്ന് മനസ്സിലാവുന്ന വേടനൊരു ലൈംഗിക വൈകൃതമുള്ള ആളാണെന്നാണ്. ഏതായാലും ഇപ്പോഴാണെങ്കിലും വേടനെതിരെ സ്ത്രീകൾ രംഗത്ത് വന്നല്ലോ. ഇനിയാണെങ്കിലും വേടൻ കരുതിയിരിക്കുമായിരിക്കും സ്ത്രീ വിഷയങ്ങൾ അകപ്പെടാതിരിക്കാൻ എന്ന് പ്രതീക്ഷിക്കാനേ. കാരണം സ്ത്രീ വിഷയത്തിലകപ്പെട്ടാൽ പിന്നെ ജാതിക്കാട് എന്ത് കാട് പൊക്കി കാണിച്ചിട്ട് ഒരു കാര്യമല്ലല്ലോ. ജാമ്യമില്ലാ വകുപ്പാണല്ലോ വേടനെതിരെ വന്നിരിക്കുന്നത്.